ന്യൂമാഹിയിൽ 13 വയസ്സുകാരി പുഴയിൽ ചാടിയതായി സംശയം. മാഹി തലശ്ശേരി ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തുന്നു. ന്യൂമാഹി ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം. കല്ലായി അങ്ങാടി ഈച്ചി വൈഷ്ണവ് ഹോട്ടലിന് സമീപം താമസിക്കുന്ന തമിഴ്നാട് കള്ളക്കുറിച്ചി സ്വദേശി മണ്ണാങ്കട്ടിയുടെയും മുനിയമ്മയുടെയും മകൾ പവിത്രയെയാണ് പുഴയിൽ ചാടിയതായി സംശയിക്കുന്നത്. അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിൽ അമ്മ വഴക്കു പറഞ്ഞതിൽ മനം നൊന്ത് വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു. ഏറെ നേരമായിട്ടും കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് സമീപത്തെ പറമ്പിൽ കുട്ടിയുടെ ചെരുപ്പും ചെളിയിൽ പുഴയിലേക്ക് ഇറങ്ങിയതിന്റെ കാൽപ്പാടും കണ്ടെത്തിയതിനെ തുടർന്ന് പുഴയിലേക്ക് ഇറങ്ങിയതായി സംശയിക്കുകയായിരുന്നു.
വൈഷ്ണവ് ടീ ഷോപ്പിൻ്റെ ബാക്കിൽ താമസിക്കുന്ന റൂമിൽ താമസിക്കുന്ന കുട്ടിയായിരുന്നു. അമ്മ മൊബൈൽ ഫോണ് വാങ്ങി വെച്ചതുകൊണ്ട് ആ ഒരു ദേഷ്യത്തിൽ ആണ് സംഭവം നടന്നിട്ടുണ്ടാവുക. കുട്ടിയുടെ ചെരുപ്പും പുഴയിലേക്ക് ഇറങ്ങിയ അടയാളവും കാണുന്നുണ്ട്. ആ ഒരു സംശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഫയർഫോഴ്സിനെയും അതേപോലെ തന്നെ തലശ്ശേരി ന്യൂമാഹി പോലീസിനെയും വിവരം അറിയിക്കുകയും അവരൊക്കെ സ്ഥലത്തെത്തി ഈ പരിശോധന നടത്തുകയൊക്കെ ചെയ്തത്. അപ്പം ബാക്കി വിവരങ്ങളെക്കുറിച്ചിട്ട് നമുക്കൊരു കൃത്യം രാവിലെ 10:30-ക്ക് ആ കുട്ടി ഇങ്ങോട്ടേക്ക് വരുന്നത്, ഈ പുഴയുടെ സൈഡിലേക്ക് വരുന്ന ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്ന ഒരു കുട്ടിയായതുകൊണ്ട് ആരും തന്നെ അങ്ങനെ ശ്രദ്ധിച്ചില്ല. നമ്മുടെ പ്രദേശത്ത് തന്നെ ഈ ഇവിടെ തന്നെ താമസിക്കുന്ന കുട്ടിയാണല്ലോ, അതുകൊണ്ട് ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീട് കുട്ടിയുടെ അമ്മ വീട്ടിൽ വന്ന് കാണാതെ വന്നപ്പോൾ ഒന്ന് തെരഞ്ഞതാണ്. തെരഞ്ഞ സമയത്ത് കുട്ടീനെ കാണുന്നില്ല. അങ്ങനെ പ്രദേശം മുഴുവനും വ്യാപകമായി നാട്ടുകാരും കുട്ടിയുടെ ബന്ധുക്കളും എല്ലാവരും കൂടി തെരഞ്ഞു, കാണുന്നില്ല. അവസാനമാണ് പുഴയുടെ സൈഡിൽ കുട്ടി ഉപയോഗിക്കുന്ന ചെരുപ്പ് കണ്ടത്. അപ്പോൾ ആ കുട്ടി ഇറങ്ങിപ്പോയ ഒരു കാലടയാളവും അവിടെ കണ്ടിട്ടുണ്ട്. കള്ളക്കുറിശി പ്രദേശത്തെ താമസക്കാരിയാണ്. ഏകദേശം ഒരു 12 വർഷത്തോളമായി ഈ പ്രദേശത്താണ് അവർ താമസിച്ച് വരുന്നത്. ന്യൂമാഹി MMI സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്. പവിത്ര എന്നാണ് പേര്.
തലശ്ശേരി മാഹി ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ തുടരുകയാണ്. കൂലിവേല ചെയ്യുന്ന പാണ്ഡ്യന്റെ കുടുംബം 10 വർഷത്തിലേറെയായി ന്യൂമാഹിയിൽ വാടകയ്ക്കാണ് താമസം. ന്യൂമാഹി AM സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പവിത്ര.